നമസ്കാരം. ഒന്നെങ്കിൽ തെളിവ് ഹാജരാക്കണം, അല്ലെങ്കിൽ മാപ്പു പറയണം. രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് സൂചന നൽകി കേന്ദ്രമന്ത്രി. രാഹുൽ ഗാന്ധിക്കെതിരെ പ്രിവിലേജ് നടപടികൾ ആരംഭിക്കാൻ സർക്കാർ സ്പീക്കർ ഓം ബിർളയോട് അഭ്യർത്ഥിക്കുമെന്നും സൂചന നൽകി കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി. ലോകസഭയിലെ നടപടിക്രമങ്ങളും പെരുമാറ്റച്ചട്ടങ്ങളും അനുസരിച്ച് സഭയിൽ ഉന്നയിച്ച ക്ലെയിമുകളുടെ സാധുത നൽകാൻ സ്പീക്കർക്ക് ഒരു അംഗത്തോട് നിർദ്ദേശിക്കാനാകുമെന്നും ഇല്ലെങ്കിൽ പ്രത്യേകാവകാശ സമിതിയിലേക്ക് കൈമാറുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സ്പീക്കർ നാമനിർദ്ദേശം ചെയ്യുന്ന പതിനഞ്ച് അംഗങ്ങളാണ് പ്രിവിലേജ് കമ്മിറ്റിയിൽ ഉണ്ടാവുക. സഭയുടെ പ്രത്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും പരിശോധിക്കലാണ് ഇതിന്റെ പ്രവർത്തനം. പ്രത്യാവകാശ ലംഘനം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഓരോ കേസിന്റെയും വസ്തുതകളെ പരാമർശിച്ച് അത് നിർണയിക്കുകയും അതിന്റെ റിപ്പോർട്ടിൽ ഉചിതമായ ശുപാർശകൾ നൽകുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ധർമ്മം. വസ്തുതാവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി രാഹുൽ ഗാന്ധി തുടർച്ചയായി സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഇത്തരത്തിലൊരു നടപടിക്ക് ഭരണപക്ഷം കടക്കുന്നത് എന്നാണ് സൂചന. നോട്ടീസ് അല്ലെങ്കിൽ അപ്പീൽ നൽകിയിട്ടുള്ള ചട്ടം അനുസരിച്ച് നടപടി തുടരും. ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ഏതെങ്കിലും ഒരംഗം സഭയെ തെറ്റിദ്ധരിപ്പിച്ചത് എന്തുകൊണ്ടാണെന്നും എന്ത് സാഹചര്യത്തിലാണ് എന്നും വിശദീകരിക്കുന്ന വിശദാംശങ്ങൾ നൽകാൻ അംഗത്തോട് നിർദ്ദേശിക്കാൻ കഴിയും. അംഗം തന്റെ പ്രസ്താവനകളെ സാധൂകരിക്കുകയോ ക്ഷമാപണം നടത്തുകയോ അല്ലെങ്കിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുകയോ ചെയ്യേണ്ടതായി വന്നേക്കാം എന്നും കേന്ദ്രമന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. News desk Bharathabhumi.